നമസ്കാരം പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ വിഷയം നമ്മുടെ ആനക്കരല്ല ക്യാമറമാൻ ബഷീർ. പലപ്പോഴും ചോദിക്കാറുണ്ട്, ഹബീബ് ദുബൈനെ കുറിച്ചുള്ള കഥകളൊന്നും പറയാറില്ല. 18 വർഷമായിട്ട് അവിടെ ജോലി ചെയ്ത് ദുബൈനെ കുറിച്ച് ഒരുപാട് നന്മകളും അവിടുത്തെ എമറാത്തികളെ ഫാമിലികളുടെ കുറിച്ചുമുള്ള മഹത്വങ്ങളും പവിത്രങ്ങളും ഒക്കെ എനിക്ക് പറയാനുള്ളത്. നല്ല നല്ല അനുഭവങ്ങളാണ് പങ്കുവെക്കാനുള്ളത് പ്രിയമുള്ളവരെ. ഇതിന്റെ ബോസ് ഉപയോഗിച്ച ഡ്രസ്സുകളാണ്, അതായത് പുതിയതാണ് എനിക്ക് നൽകിയിട്ടുള്ളത്. അപ്പൊ ആ വസ്ത്രമാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇതിന്റെ വൈഫിന്റെ മുണ്ടാണ്. ഇത് ഫാഷൻ ഡിസൈനർ ആണെന്നുള്ള ഇപ്പൊ എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള മുണ്ടുകളൊക്കെ ഫാഷനായിട്ട് നമുക്ക് ഉപയോഗിക്കണതാണ്. ഞാൻ പുതിയ കണ്ടുപിടുത്തം. അപ്പൊ എന്താ പറയാനുള്ള പ്രിയമുള്ളവരെ, പിന്നെ ഞാന് ഒരു തവണ എന്റെ ബോസ് എന്നോട് സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടോ ഒരു പരീക്ഷണം ഒന്ന് നോക്കിയായിരുന്നു. കാര്യം നമ്മൾ താമസിക്കുന്നത് ബീച്ച് റോട്ടിലാണ്. അവിടുന്ന് ഒരു 3 മിനിറ്റ് നടന്നാലും നേരെ കടലിലേക്കാണ്. പലപ്പോഴും ചിന്തിച്ചു പോകും, കടലൊന്നാകെ സുനാമി വന്നു കഴിഞ്ഞാൽ നമ്മളാകെ ആദ്യം തട്ടിപ്പോകുന്നത് നമ്മളൊക്കെ ആവും. കാരണം 3 മിനിറ്റ് നടന്ന കടലിലേക്കാണ് പോകുന്നത്. അപ്പൊ നമ്മൾ രാവിലെ ഒക്കെ എന്റെ എഴുന്നേറ്റ് ഒറ്റ ഓട്ടാ ട്രൗസർ കിട്ടി കടയിൽ പോയി ചാടിച്ച് നേരെ ഒരു വരവാ. അവർക്കറിയാം നമ്മൾ കടലിൽ പോയി കുളിക്കുന്നതൊക്കെ. അപ്പൊ അതേപോലെ ജോലിക്ക് വന്നാൽ അതുവഴി അവിടെ ഞാൻ കടലിൽ ഇങ്ങനെ നീന്തി നടക്കുന്നവർ അന്നാ അങ്ങോട്ട് വായു ഇവിടെ ചെറിയ പണിയുണ്ട് പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് കടലിൽ പറഞ്ഞ അവർക്കറിയാം, അവർ കടലിൽ നടക്കും. അവിടുത്തെ പിന്നെ CID-മാർക്കും അവിടുത്തെ സെക്യൂരിറ്റി ബോഡി ഗാർഡ് ഉണ്ട്. കടലിൽ മുങ്ങിക്കഴിഞ്ഞാൽ അവരെടുത്ത് പൊക്കാനുള്ള ശ്രീലങ്കക്കാരാണ്. അങ്ങനെ അവർക്ക് നമ്മൾ ഭക്ഷണങ്ങൾ ബാക്കി വരുമ്പോ നമ്മൾ അവർക്ക് കൊണ്ടുകൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പൊ അവരെല്ലാവർക്കൊക്കെ ബന്ധങ്ങളും അവരെ നമ്മൾ കാണുന്ന അവരാണ്. നമ്മൾ അവിടെ എപ്പോഴും വണ്ടിയെടുത്ത് പോകുന്നതും വരുന്നതും ഭക്ഷണം കൊടുക്കുമ്പോഴൊക്കെ അവര് നമ്മളെയൊക്കെ എല്ലാവർക്കും പരിചയമാണ്. അപ്പൊ ഒരു തവണ ഞാൻ ഇതേപോലെ പിന്നെ മുതലാളിക്ക് സ്നേഹമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ ഞാനെന്ത് എന്നെ അറിയാത്ത ഒരു ഏരിയയിൽ പോയിട്ട് എന്ത് ഒരു സ്ത്രീയെ ഞാൻ ഇങ്ങനെ ഒരു നോട്ടം നോക്കി. ഇങ്ങനെ നോക്കിയപ്പോ മേലെ CID ഓഫീസാണ്. ഓരോ കിലോമീറ്റർ വിട്ടിട്ടും CIDന്റെ ഓഫീസുണ്ട്. അപ്പൊ സ്ത്രീകളൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനെ തുറച്ചു നോക്കുമല്ലോ, ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുന്ന 5 10 15 മിനിറ്റ് ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ അവരിങ്ങനെ സൂം ചെയ്യുമ്പോ ഇവൻ സ്ത്രീനോട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ എന്തോ പന്തികേടുണ്ട്. CID പിടിക്കും. അങ്ങനെ എന്നെ CID പിടിച്ചു. CID പിടിച്ചപ്പോ എന്റെ എമിറേറ്റ്സ് ID ചോദിച്ച് ഞാൻ എമിറേറ്റ്സ് ID കാണിച്ചു കൊടുത്ത്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് നേരെ എന്റെ ബോസിനെ വിളിച്ചു.
ഞാൻ പറഞ്ഞ്, അർബാബ ഞാനിങ്ങനെ CID പിടിച്ചിട്ടുണ്ട് പെണ്ണിനെ നോക്കിയിട്ട് എന്ന് പറഞ്ഞു. അപ്പോ മുതലാളി ചായ കുടിച്ചോണ്ടിരിക്കുക, പാവാണ്, ബനിയനിട്ടിട്ടുള്ളൂ, ഒരു മുണ്ടും. ചായ ഇങ്ങനെ കുടിക്കുക. ആ ചായ അവിടെ വെച്ചിട്ട് ആ മർസിഡീസ് ബെൻസ് ഇങ്ങനെ വന്നു. CID പറഞ്ഞ്, എന്താ പ്രശ്നം? ഇവൻ ഇങ്ങനെ പെണ്ണുങ്ങളെ നോക്കും. അവൻ എന്റെ വലതാണ്, എന്റെ വലത്, അന വലത്, എന്റെ മകനാണ് അവൻ, ഷേ മജ്നു, അവനക്ക് കുറച്ച് പ്രാന്തുണ്ട്. നീ ഹല്ലി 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 ഹലാസ്, അവനെ ഒഴിവാക്ക് ഒഴിവാക്ക്. അപ്പോ CID പറഞ്ഞു, ഓക്കെ കലാസ് കലാസ്, നീ കൊണ്ടുപോയി പറഞ്ഞു. അതായത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വരുമ്പോ ഈ ഭ്രാന്തുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവിടെ എക്സ്ക്യൂസ് ചെയ്യുന്ന രാജ്യമാണ് നമ്മുടെ UAE. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അതിനോടൊപ്പം വിസിറ്റിംഗ് വിസയിൽ വരുന്നവര് 10 ദിവസം കഴിഞ്ഞാൽ ആ രാജ്യത്തിന്റെ നിയമം പഠിക്കണം എന്നാണ്. മനസ്സിലാവണ്ട? 10 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ അവിടെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ അറിയാണ്ടെയോ അതെല്ലാം അറിഞ്ഞുകൊണ്ടോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുകളിൽ ആക്ഷൻ എടുക്കും. ഓക്കെ, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുകൂടി പറയണം. അതായത് ഈ രാജ്യത്തിന്റെ നിയമം പഠിച്ചിട്ട് ഫോളോ അപ്പ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ 18 വർഷം ജീവിച്ചത്. മനസ്സിലായി? അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല പാടില്ലാത്തൊക്കെ നമുക്കറിയാം. ബഷീർമാൻ ക്യാമറ പലപ്പോഴും റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, എന്താണ് ഹബീബ് അവിടുത്തെ വിശേഷങ്ങളും അനുഭവങ്ങളെ കുറിച്ചൊന്നും പങ്കുവെക്കാത്തത്. ഒരുപാട് നന്മകളാണ് പറയാനുള്ളത്, ഒരുപാട് നല്ല നല്ല രസകരമായ കേട്ടിരിക്കാൻ പറ്റുന്ന സ്റ്റോറീസ്. ഇതൊക്കെ അനുഭവമാണ് ഗുരു എന്ന് പറഞ്ഞ പോലെ അനുഭവത്തിൽ നടന്ന സ്റ്റോറികളാണ്, ചുമ്മാ പറയുന്നതല്ല. അപ്പൊ ഞാനെന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനും എന്റെ സുഹൃത്ത് നസീറും കൂടിയിട്ട് ജബലാലി എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടുന്ന് ബസ്സിലൂടെ വരികയായിരുന്നു. ഞാൻ പലപ്പോഴും ബസ്സിലും മെട്രോ യാത്ര ചെയ്യും. എനിക്ക് സ്വന്തമായിട്ട് വണ്ടിയുണ്ട്. ഞാൻ UAE-യിലെ എല്ലാ സ്ഥലങ്ങളും പോയി വിസിറ്റ് ചെയ്തിട്ടുണ്ട് ടൂറിസ്റ്റ് മേഖലയിൽ. എന്റെ ഫാമിലി വന്നിട്ട് ഫാമിലിയോട് പോലും ഞാൻ പറഞ്ഞെന്താണ്, നിങ്ങൾ രാത്രി സമയങ്ങളിൽ ഇവിടെ നടക്കൂ, 1 മണിക്കും 12 മണിക്കും പാർക്കിൽ പോയിരിക്കൂ, ഇവിടെ ഒരു പ്രശ്നമില്ല, നിങ്ങൾ നടന്നോളിന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി 12 മണിക്കും 11 മണിക്കും എനിക്ക് റൂമിലേക്ക് കയറി വരും. അവരെ സ്വതന്ത്രനാക്കി വിടുകയുണ്ടായിരുന്നു. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ എനിക്ക് വിളിക്കുന്നതാണ്. അപ്പൊ അതായത് ആ രാജ്യത്ത് അത്ര സുരക്ഷിതമാണ് സ്ത്രീകൾക്ക്. അപ്പോ പാർക്കിൽ പോയിരിക്കും അവര് കുട്ടികളൊക്കെ ആയിട്ട്. നമ്മൾ നമ്മുടേതായ രീതിയിൽ നമുക്ക് ജോലി ഉണ്ട്, ആ ചെയ്ത് പോകും, അങ്ങനെയൊക്കെ. അപ്പോ എന്താ പറയണ്ടെങ്കിൽ നസീറും ഞാനും എന്റെ ഫ്രണ്ടും കൂടി ബസ്സിലൂടെ വരുമ്പോ ഇവന് സ്ത്രീകളെ കമ്പാർട്ട്മെന്റിൽ കയറി, ഞാനാണെങ്കിലോ പുരുഷന്മാരിരിക്കുന്ന ഭാഗത്തിരുന്നു. ഇരുന്നപ്പോ RT പിടിച്ചു, നസീറിനെ ക്വസ്റ്റ്യൻ ചെയ്തു. നസീറിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിനിടയിൽ ഞാൻ കയറി വന്ന് സംസാരിച്ചു. ഞാൻ പറയും, ഇപ്പം 10 ദിവസമായിട്ടില്ല, ഇപ്പം 4 ദിവസമായിട്ടുള്ളൂ ഇവിടെ UAE-യിൽ, അറിയാണ്ട ഇവനെന്ത് ലേഡീസ് കമ്പാർട്ട്മെന്റിൽ കയറി പോയതാണ്. അപ്പൊ RT പറഞ്ഞ്, ആ ഓക്കെ കലാസ് പോയിക്കോളൂ. അതായത് 10 ദിവസം കഴിഞ്ഞാലേ പ്രശ്നമുള്ളൂ. അവ അറിയാണ്ട ഒരു തെറ്റ് പറ്റി ലേഡീസ് കമ്പാർട്ട്മെന്റിൽ കയറിയത്. ലേഡീസ് കമ്പാർട്ട്മെന്റിൽ കയറാൻ പാടില്ല എന്നാണ് എത്ര തിരക്കുണ്ടെങ്കിലും ബസ്സിൽ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ നേരെ നിൽക്കാനോ ഇരിക്കാനോ പാടില്ല എന്നാണ് നിയമം. അത് തെറ്റിച്ച് കഴിഞ്ഞാൽ RTO കൊടുത്തു കഴിഞ്ഞാൽ 200 രൂപ ഫൈൻ കൊടുക്കേണ്ടി വരും. നമ്മൾ എമർജൻസി കൊടുത്തു. ഇത് നമുക്കറിയണം. അത് പറഞ്ഞത് കൊണ്ടാണ് എന്ത് അവനക്ക് അവിടെ ഒരു എക്സ്ക്യൂസ് കിട്ടി. അത് അവനക്കറിയുന്ന കാര്യം. അല്ലെങ്കിൽ 200 റുപ്യ ഫൈൻ കൊടുക്കേണ്ട അവസ്ഥയാണ്.